Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വാഴപ്പിണ്ടി കൊണ്ട് ഒരു അച്ചാറാണ്. ഞാൻ ആദ്യം വാഴപ്പിണ്ടി ഈ വട്ടത്തിൽ അരിഞ്ഞെടുക്കുകയാണ്. ഇങ്ങനെ ഇതുപോലെ അരിഞ്ഞ് നാര് കളഞ്ഞ് എടുക്കണം. ഞാൻ വാഴപ്പിണ്ടിയുടെ പല റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ ഞാൻ ഇതെങ്ങനെയാണ് അരിയുന്നതെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇത് കണ്ടിട്ടില്ലാത്തവർ അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. ഈ അച്ചാർ ഉണ്ടാക്കി നോക്കണം എല്ലാവരും, നല്ല ടേസ്റ്റാണ്. എൻ്റെ അച്ചാർ കഴിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ രേഖപ്പെടുത്തണം. ഇതുപോലെ റൗണ്ടായിട്ട് അരിയണം. അതിനുശേഷം പാളയംകുടൻ വാഴയുടെ പിണ്ടിയാണ്. പാളയംകുടൻ വാഴയുടെ ഏത്തവാഴ എടുക്കും, എങ്കിലും പാളയംകുടൻ വാഴയാണ് നല്ലത്. അതിൻ്റെ പിണ്ടിയാകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. പിണ്ടിയെല്ലാം അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ നോക്കാം. അതിന് ഞാനൊരു പാത്രം വച്ചിട്ടുണ്ട് ഗ്യാസിൽ. അതിനകത്തേക്ക് ഞാൻ പവിത്രം എള്ളെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എള്ളെണ്ണയാണ് അച്ചാറിന് കൂടുതൽ നല്ലത്. അത് ഞാൻ 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായി നമുക്ക് അതിനകത്തേക്ക് കടുകിടാം. കടുക് പൊട്ടി. ഇനി നമുക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതിനകത്തേക്ക് ഇടാം. 5-6 പച്ചമുളക് നടുവേ കണ്ടിച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ, വളരെ ടേസ്റ്റിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കളറ് മാറി തുടങ്ങി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടിട്ടില്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുകയാണ്. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ കായപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ ഉപ്പ്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഫ്ലെയിം താത്തി വെച്ചിട്ട് ഈ അരിഞ്ഞ പിണ്ടി ഇതിനകത്തേക്ക് ഇടാം. പിണ്ടി ഇട്ട് കഴിഞ്ഞിട്ട് 2 മിനിറ്റ് ഒന്ന് ഇളക്കി എടുത്താൽ മതി, അധികം വേവൊന്നും വേണ്ട. 2 മിനിറ്റ് ഇളക്കി. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കുകയാണ്. ഇതിനകത്തേക്ക് വെള്ളം ഞാൻ ഇനി ചേർക്കുന്നില്ല, കാരണം ഈ പിണ്ടിക്കകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ കുറച്ചും കൂടെ ചാറായിക്കോളും. വളരെ ടേസ്റ്റുള്ള നല്ല അച്ചാറാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം.